ഹായ് ഗായ്സ് കൂട്ടുകാരാ, എല്ലാവർക്കും ഈ വീഡിയോ. ഹായ് ഗായ്സ് കൂട്ടുകാരാ, ആ വീഡിയോ കണ്ടുകിടില്ലേ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽട്ടമർത്ത വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു സോണ പറഞ്ഞ ഒരു പൊന്നു മോള, ഈ റൈസ് റൈസിന്റെ ഉമ്മ, റൈസിന്റെ വാപ്പ അടക്കം മതം മാറ്റാൻ ഈ മകള അല്ലെങ്കിൽ റൈസിന്റെ കാറിൽ ഈ പെൺകുട്ടീനെ ഇരുത്തി. റൈസിന്റെ കാറിന് ഇരുത്തിയപ്പോ ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ പെൺകുട്ടി കാറിന് ഇറങ്ങണില്ല. അങ്ങനെ പിടിച്ചു ഇറക്കി പെൺകുട്ടിനെ മതം മാറ്റാൻ വേണ്ടി പൊന്നാനിക്ക് കൊണ്ടുപോയിട്ട് മുസ്ലിമാക്കാൻ വേണ്ടി. അത് പെൺകുട്ടി ആദ്യം ദേശീയ വിഭാഗം കഴിച്ചിട്ടു. അത് നടക്കൂല അറിഞ്ഞപ്പോ മുസ്ലിം ആകണം നിർബന്ധമാക്കി. ആ പെൺകുട്ടിനെ ക്രൂരമായി കൊന്ന റോയിസ്, റോയിസിന്റെ ഉമ്മയടക്കം ബാപ്പടക്കം ഈ സോണന പീഡിപ്പിച്ചു, കെട്ടിട്ടു, വാരടിച്ചു എന്നാണ് ആങ്ങള പറയുന്നത്, ഈ സോണന്റെ ആങ്ങള. കാരണം കുട്ടികളുടെ പ്രേമിച്ച് അവസാനം ജീവൻ കൊണ്ടുപോയി കളയുന്ന ആ ഒരു സോണ, അതില് ഇവന്റെ ഒരു വാക്കും ഒരു പെൺകുട്ടീനെ അടിക്കാൻ പാടില്ല. നമ്മൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടീനെ നമ്മൾ ഒരിക്കലും തല്ലിക്കൊല്ലാനോ അടിച്ചാനോ പാടില്ല. അവളെ ഉമ്മയും ബാപ്പയും അല്ല അവളെ അച്ഛനെയും അമ്മയും ഉണ്ടായിട്ട് അവളെ തല്ലാ തല്ലാതെ വളർത്തുമ്പോ അന്നപുരുഷന്മാരുടെ കൈ പൊന്തുമ്പോ എത്ര പോലെ ഉണ്ടാവുന്ന ആ സോണക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതാ ഞാൻ പറഞ്ഞത്, പെൺകുട്ടി പെൺകുട്ടി പ്രമേയിച്ച് റോയിസ് പ്രമേയത്തിന് വിട്ടുനിന്നു, എനിക്ക് നടക്കൂല, മുസ്ലിം ആകണം, ഇന്ന് ഞാൻ കൊണ്ടുപോകുള്ളൂ, കെട്ടുള്ളൂ, കല്യാണം കഴിച്ചുള്ളൂ. അങ്ങനെ വാസിയായ പൊന്നുമോള കൊലക്ക് കൊടുത്ത ഇവന് ഇവനെ മാത്രല്ല, റോയിസിനെ മാത്രല്ല അറസ്റ്റ് ചെയ്യേണ്ടത്.
റോയ്സിന്റെ ഉമ്മന റോയ്സിന്റെ വാപ്പാനടക്കം പിടിച്ചു കൊണ്ടുപോയി കൂട്ടിലാക്കണം. അതിന് നട്ടില് വേണം നമ്മുടെ കേരള പോലീസുക്ക്. നട്ടില് വേണം, നട്ടില് ഉരക്കണം പിടിച്ചു കൊണ്ടുപോകാൻ. അതെ, കുട്ടിന്റെ വാപ്പാനെയും ഉമ്മാനെയും പിടിക്കാൻ നട്ടില് വേണം പോലീസിനെ. റോയ്സിനെ മാത്രം കൊണ്ടായ പോരാ. ആ പെൺകുട്ടിന്റെ ഉമ്മാക്കും വാപ്പ ആ പെൺകുട്ടിന്റെ അച്ഛനക്കും അമ്മക്കും നീതി നടപ്പിലാക്കി തന്നെ വേണം. കാരണം സൗദിയിലോ റിയാദിലൊക്കെ അവർ കണ്ടില്ലേ തല വെട്ടി തീർന്നു. അങ്ങനെ നിയമം കേരളത്തിൽ വേണ്ടേ? പക്ഷെ ഇത് മതം മാറ്റാൻ വേണ്ടിയാണ് ആ പെൺകുട്ടിനെ ക്രൂരമായി ആ പെൺകുട്ടി ആ അച്ഛനെയും അമ്മേന്റെ കയ്യിൽ നിന്ന് ഇല്ലാതാകുന്നത്. നമുക്കറിയാം, ആ അച്ഛൻ മരിച്ചുപോയി. ആ അച്ഛൻ മരിച്ചു പോയപ്പോ ഇതാ ഞാനും വരുന്നു നിങ്ങളെ കൂടെ, ഇതാ ഞാനും നിങ്ങളെ കൂടെ വരികയാണ് എന്ന് ആ മകൾ അച്ഛനോട് പറയാ, ഞാനും വരുന്നുണ്ട്, എന്നെ ഇതുപോലെ നിൽക്കാൻ നിൽക്കണില്ല, ഈ ഭൂമിയിൽ ഇനി നിൽക്കാൻ നിൽക്കണില്ല, ഞാനും വരികയാണ് എന്ന് ആ പെൺകുട്ടി അച്ഛക്ക് വാക്ക് കൊടുത്തു. എന്നാൽ ആ പെൺകുട്ടി മടങ്ങി ആ മണ്ണിലേക്ക്. ഇപ്പോ ആ പെൺകുട്ടി തനിച്ചാക്കി പോയത് ആരെയാണോ? സ്വന്തം അമ്മനെയും അതുപോലെ തന്നെ ആങ്ങളെയും തനിച്ചാക്കി അവൾ പോയി. ആരാ ഉത്തരവാദി? എന്താണ് നമ്മളിങ്ങനെ നടക്കുന്നത്? മതം മാറ്റുന്ന വർഗീയതകളുമായിട്ട് ഇങ്ങനെ ബി ജെ പി സംഘികള് അടച്ചെടുക്കുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടു. ബി ജെ പി സംഘികളാണ് ഏറ്റവും മതം മാറ്റാനും മുസ്ലിമാക്കാനും ഒക്കെ മുസ്ലിം ഉള്ളത് മതം മാറ്റി കൊണ്ടുപോകുന്ന എന്താണ് ഇതൊക്കെ കാരണം? എങ്ങട്ടാണ് ഈ രാജ്യം കടന്നു പോകുന്നത്? എങ്ങട്ടാണ്? അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുക. ഞാൻ കൂടുതലായിട്ട് പറയാനില്ല. എല്ലാവർക്കും വേണ്ടി എൻ്റെ ശബ്ദം വയ്ക്കുന്നു. അപ്പൊ സോണ വന്ന ആ പൊന്നുമോൾ കൂടെ അവൾക്ക് നീതി കിട്ടട്ടെ. അവളെ അവളെ അമ്മക്ക് ആങ്ങൾക്കും അമ്മക്കും നീതി കിട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പെമേക്കാരനാൽ മതം മാറ്റലല്ല. പെൺകുട്ടി ആരെങ്കിലും പറഞ്ഞു, ആരെങ്കിലും ചെക്കനിക്കാൾ മാറിയ പോരെ, ആ ചെക്കനക്കാട് പോരാ മാറിയ പോരെ, ആ പെണ്ണിന്റെ ജാതി ജാതിക്കാണ് മാറിയ പോരെ, പിന്നൊന്നും കുഴപ്പമില്ലല്ലോ. അങ്ങനമായി ആ കുട്ടീനെ ഇതുപോലെ ഇല്ലാതാക്കുന്ന നമ്മുടെ ഈ ദുഃഖത്തിൽ നമ്മൾ കേൾക്കുമ്പോ ഏ അതെ, എന്തിനാണ് എന്തിനാണ് ജീവൻ കൂടെ കളയുന്നത്?
അതെ, ഓരോ ഓരോ മുടക്ക്. അപ്പോ ഇത്തരമുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ടാവും. ഓരോരോ ജീവൻ കൊണ്ടായി കളഞ്ഞിട്ട് ഓരോരോ ഓരോരോ അമ്മമാരുടെ സങ്കടങ്ങളും പൊട്ടിക്കരയുന്നത്, നെഞ്ച് പൊട്ടിക്കരയുന്ന അരിരാ അമ്മ കഷ്ടപ്പെട്ട് പാല് കൊടുത്ത് അതുപോലെ തിന്നാൻ കൊടുത്ത് വലുതാക്കി ഒക്കത്തിട്ട് ഇറക്കി ഉറക്കിക്കൊടുത്ത ആ പൊന്നുമോളുടെ റോയിസ് കൊണ്ടുപോയി കൊലപ്പെടുത്തുന്ന അവനെ കോടതി തന്നെയാണ്. അവൻ പറഞ്ഞു, പോയി തൂങ്ങിക്കാളെ, നീ വരണ്ട, പോയി തൂങ്ങിക്കാളെ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയച്ചു. മരത്തിലേക്ക് പറഞ്ഞയച്ചത് റോയിസും റോയിസിന്റെ ഉമ്മ അടക്കം റോയിസിന്റെ വാപ്പ അടക്കം പറഞ്ഞയച്ചു. ഈ കുറ്റക്കാർക്ക് എന്ത് നിലവാരമാണോ നമ്മുടെ കേരള പോലീസ് ഒരുക്കാൻ പോണത്? എന്താണ് ഈ കുറ്റ ഈ കുറ്റക്കാരായ പോലീസുകാരും പോലീസുക്ക് പോലീസുകാരോട് പറയാനുള്ളത്? എന്താണ് ഈ അച്ഛനുക്കും അമ്മക്കും ഈ കുട്ടി കുട്ടിന്റെ ഈ ഈ ചെക്കന്റെ വാപ്പാക്കും ഉമ്മാക്കും റോയിസിന്റെ ഉമ്മക്കും വാപ്പാക്കും എന്ത് കുറ്റമാണ് നിങ്ങൾ എടുക്കുന്നത്? ഏത് ശിക്ഷയാണ് എടുക്കുന്നത്? അത് ഈ ജാമ്യം കിട്ടുന്ന വകുപ്പാണോ? ജാമ്യത്തിൽ പൂർണ്ണ വകുപ്പാണോ? ഒരിക്കലും പുറത്തുവിടാൻ പറ്റാത്തൊരു നിയമം അടക്കണം. അല്ലാതെ ഒരിക്കലും പുറത്തു വരാൻ, പുറത്ത് വാതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത കോലത്തിലേക്ക് ഈ രസിയാക്കളുടെ പൂട്ടണം. അതിന്റെ പൂട്ട് വിടണം. ഒരച്ഛന്റെ ഒരു ഒരു അമ്മക്ക് ഈ ഗതി നാളെ ഉണ്ടാകരുതെന്ന് ഞാൻ എൻ്റെ നെഞ്ചിൽ വെച്ച് ഞാൻ എൻ്റെ സംസ്ഥാനത്തുനിന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക. അപ്പൊ നമ്മളുടെ സോണിന്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോ ആ സോണവിടെ നമുക്ക് ഒരുപാട് പെൺകുട്ടി, ഒരുപാട് ചെക്കന്മാര് പ്രേമിക്കുന്നുണ്ട്, പക്ഷെ കെട്ടുന്നുണ്ട്. ഇതുപോലെ ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടില്ല. അപ്പോ ഇങ്ങനൊരു ഒരു അപകടം നമ്മൾ കേൾക്കുമ്പോ എന്താണ് ഇതിങ്ങനെ കേൾക്കണ കാരണം? അങ്ങനെ ഓരോ കുട്ടികളെ കൊണ്ടുപോയി കൊല്ലലാണോ? എന്താ അത്? ബി ജെ പിക്കാരുടെ ആ ഒരു പോക്കിത്തരങ്ങളും ഇവിടെ കാണുമ്പോ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കള്ളവോട്ടുകളും വന്ന് ഇങ്ങനെ ഓരോ വിഷയങ്ങളിലേക്ക് കടക്കുമ്പോ അല്ലെ? അതുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഈ ലൈവ് നിർത്തുന്നു. ജയ് ജയ് ഭാരതം. എല്ലാവർക്കും ജയ് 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 മാ.